ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കാവിലേക്കുള്ള വഴി തടസ്സപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. തിറമഹോത്സവത്തിന്റെ ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി ചേർക്കപ്പെട്ട വേങ്ങേരി ശ്രീ കുലവൻകാവിലെ അതിപ്രധാനമായ നായവെള്ളാട്ട് ഏതാനും നിമിഷങ്ങൾക്കകം കാവ് സന്നിധിയിൽ അരങ്ങേറുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഭക്തി പുരസ്സരം വീക്ഷിക്കണമെന്നും സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കാവുത്സവങ്ങളിൽ ചരിത്രത്തിന്റെ താളുകളിൽ എഴുതി ചേർക്കപ്പെട്ട വേങ്ങേരി ശ്രീ കുലവൻകാവിലെ അതിപ്രധാനമായ നായവെള്ളാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഭക്തി പുരസ്സരം വീക്ഷിക്കണമെന്നും സഹകരിക്കണമെന്നും വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. വേങ്ങേരി ശ്രീ കുലവൻകാവിൽ ഉത്സവം കാണാൻ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സന്തോഷം അറിയിച്ചു കൊള്ളുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വേങ്ങേരി ശ്രീ കുലവൻകാവിലെ പ്രധാന വെള്ളാട്ടായ നായ വെള്ളാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപകടം കൂടാതെ വളരെ ഭക്തി പുരസ്സരം ഈ വെള്ളാട്ട് വീക്ഷിക്കണമെന്നും സഹകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
എന്റെ മോനെ, എന്റെ കാലൊന്നും വലിക്കല്ല സുഹൃത്താ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വേങ്ങേരി ശ്രീ കുലവൻകാവിൽ ഉത്സവം കാണാനെത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഹാർദവമായ സ്വാഗതം.
എന്റെ മോനെ അപ്പം കാട്ടില്ല, അപ്പം കാട്ടില്ല. ഞാൻ ചെയ്യടാ പോടേ.
പെണ്ണുങ്ങളൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് അവിടെ. അവിടെ തന്നെ.
ഗ്രൗണ്ടിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പടിഞ്ഞാറ് ഭാഗത്ത് മതിലിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ആ പോസ്റ്റിൽ നിന്ന് കൈയെടുക്കേണ്ടതാണ്. പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഗ്രൗണ്ടിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഭക്തജനങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കിണറിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപകടം കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വേങ്ങേരി ശ്രീ കുലവങ്കാവിന്റെ മണ്ണിൽ ഉത്സവം കാണാൻ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സന്തോഷം അറിയിച്ചു കൊള്ളട്ടെ. കാവ് ഉത്സവങ്ങളിൽ ചരിത്ര താളുകളിൽ ലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട വേങ്ങേരി ശ്രീ കുലവങ്കാവിലെ ചരിത്ര പ്രധാനമായ നായവെള്ളാട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഭക്തി പുരസരം വീക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വേങ്ങേരി ശ്രീ കുലവൻകാവ് ഉത്സവം പ്രൗഢഗംഭീരമാക്കുന്നതിന് ശാരീരികവും മാനസികവും സാമ്പത്തികവുമായി മറ്റു എല്ലാ വിധത്തിലും സഹായ സഹകരണങ്ങൾ നൽകിയ എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ കുലവൻകാവ് കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.